പഠിക്കാൻ മിടുമിടുക്കിയായ ഗ്രീഷ്മ ആ മിടുക്കോടെയാണ് കാമുകനായ ഷാരോണിന്റെ കൊലപാതകം ആസൂത്രണം ചെയ്തതും നടപ്പാക്കിയതും. ഒരിക്കലും പിടിക്കപ്പെടാതിരിക്കാൻ കൊടും ക്രിമിനലുകളെ വെല്ലുന്ന ആസൂത്രണ മികവോടെയായിരുന്നു ഗ്രീഷ്മ എല്ലാം ചെയ്തത്. പക്ഷേ പോലീസ് ഗ്രീഷ്മയുടെ നീക്കങ്ങൾ ഒന്നൊന്നായി തകർത്തു. മാതാപിതാക്കളുടെ ഏക മകളാണ് ഗ്രീഷ്മ. പഠിക്കാൻ മിടുക്കിയും. തമിഴ്നാട് MS സർവകലാശാലയിൽ നിന്ന് 4ാം റാങ്കോടെയായിരുന്നു ഗ്രീഷ്മ ബിരുദം നേടിയത്. ഹൊറർ സിനിമകളുടെ കടുത്ത ആരാധികയായിരുന്നു അവർ. പോലീസിന്റെ അന്വേഷണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനും ഗ്രീഷ്മയ്ക്കായതും ഇതുകൊണ്ട് തന്നെയായിരുന്നു. അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലും പോലീസിന്റെ തിരിച്ചും മറിച്ചുമുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ ഗ്രീഷ്മ പതറിയില്ല. ലോക്കൽ പോലീസായിരുന്നു ആദ്യം കേസ് അന്വേഷിച്ചത്. അവർ അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്തപ്പോൾ ഷാരോണുമായുള്ള ദിവ്യ പ്രണയത്തെക്കുറിച്ച് ഗ്രീഷ്മ വാചാലയായി. അത്തരത്തിൽ പ്രണയിക്കുന്ന ഒരാൾക്ക് തന്റെ കാമുകനെ എങ്ങനെ കൊല്ലാനാകുമെന്ന് ഗ്രീഷ്മ ചോദിച്ചപ്പോൾ പോലീസിനും ഉത്തരമുട്ടി. ഗ്രീഷ്മ പറഞ്ഞതത്രയും ലോക്കൽ പോലീസ് ഒരു വേള വിശ്വസിച്ചുപോയി. പക്ഷേ അന്വേഷണത്തിനെത്തിയ ക്രൈംബ്രാഞ്ച് ഗ്രീഷ്മയ്ക്കുള്ള കുരുക്ക് മുറുക്കുകയായിരുന്നു. മാതാപിതാക്കൾക്കൊപ്പമിരുത്തിയും ഒറ്റയ്ക്കുമുള്ള ചോദ്യം ചെയ്യലിൽ കുറ്റം ഏറ്റുപറഞ്ഞു. നേരത്തെ മനപ്പാഠമാക്കിയിരുന്ന നുണകൾ ഒന്നും തന്നെ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ വിലപ്പോയില്ല. പതറിപ്പോയ ഗ്രീഷ്മ താൻ ചെയ്ത കൃത്യങ്ങൾ മറച്ചുപിടിക്കാൻ പറഞ്ഞ നുണകൾ തന്നെ ഗ്രീഷ്മയ്ക്ക് കുരുക്കായി മാറുകയും ചെയ്തു. കഷായം കുറിച്ചു നൽകിയെന്ന് പറഞ്ഞ ആയുർവേദ ഡോക്ടറുടെയും ഓട്ടോ ഡ്രൈവറുടെയും മൊഴികൾ എതിരായതോടെ ഗ്രീഷ്മ ശരിക്കും കുടുങ്ങുകയായിരുന്നു. ഷാരോണിന്റെ സഹോദരനയച്ച ശബ്ദ സന്ദേശങ്ങളും പോലീസിന് തുമ്പായി മാറി. ഒടുവിൽ കേസിൽ ഗ്രീഷ്മ കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. പാരാക്വിറ്റ് ഡൈക്ലോറൈഡ് ഷാരോണിന്റെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലാക്കി. ഛർദിയിൽ പച്ച നിറമുണ്ടായിരുന്നുവെന്ന് അന്വേഷണ ഘട്ടത്തിൽ ഷാരോണിനെ പരിശോധിച്ച ഡോക്ടർ മൊഴി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ക്യാപ്പിക് എന്ന ബ്രാൻഡ് പേരുള്ള പാരക്വിറ്റ് ഡൈക്ലോറൈഡ് കളനാശിനിയാണ് ഉള്ളിൽ ചെന്നത് എന്ന് വ്യക്തമായത്. ഛർദിയിലോ മൂത്രത്തിലോ ഇരുണ്ട നിറം വരണമെങ്കിൽ വൃക്ക, കരൾ എന്നിവയെ ബാധിക്കണമെന്ന സംശയമുണ്ടായി. നിറത്തിന്റെ അടിസ്ഥാനത്തിൽ അത് കോപ്പർ സൾഫേറ്റ് ആണോ എന്ന് പരിശോധിച്ചെങ്കിലും പിന്നീട് അതല്ലെന്ന് മനസ്സിലാക്കുകയായിരുന്നു. വീടിന് പുറത്തുനിന്ന് ക്യാപ്പിക്കിന്റെ കുപ്പിയും മറ്റും കണ്ടെടുത്തതോടെയാണ് ഈ വഴിക്ക് അന്വേഷണം നീങ്ങിയത്. ശരീരത്തിന് അസ്വസ്ഥതയുണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ആദ്യ ദിവസം തന്നെ താൻ കുടിച്ച കഷായം ഏതാണെന്ന് ഷാരോൺ ഗ്രീഷ്മയോട് ചോദിച്ചിരുന്നു. എന്നാൽ ഈ ചാറ്റിന് മറുപടി പറയാതെ ഗ്രീഷ്മ ഒഴിഞ്ഞുമാറി. കഷായത്തിൽ വിഷം കലർത്തിയത് മറച്ചുവെക്കാനായി ജ്യൂസിൽ നിന്നാണ് പ്രശ്നമുണ്ടായതെന്ന് ആശങ്കപ്പെടുകയും ചെയ്തു. കൂടാതെ വീട്ടിലെത്തിയ ഒരു ഓട്ടോ ഡ്രൈവർക്കും ജ്യൂസ് കുടിച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായതായി ഗ്രീഷ്മ തെറ്റിദ്ധരിപ്പിച്ചു. എന്നാൽ ഇത്തരമൊരു ഓട്ടോ ഡ്രൈവറെ പോലീസിന് കണ്ടെത്താനായിരുന്നില്ല. വിഷം കലർത്തിയെന്ന് ഗ്രീഷ്മ അപ്പോൾ തന്നെ പറഞ്ഞിരുന്നുവെങ്കിൽ ഷാരോണിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്ന് പോലീസ് അന്നു തന്നെ പറഞ്ഞിരുന്നു. ഷാരോണിന്റെ സഹോദരനായ ആയുർവേദ ഡോക്ടർ ഷിമോൻ ഗ്രീഷ്മയെ വിളിച്ച് സംസാരിച്ചിരുന്നു. ഏത് കഷായമാണ് കുടിച്ചതെന്നും ഏത് ഡോക്ടറാണ് നിർദ്ദേശിച്ചത് എന്നുമൊക്കെ ചോദിച്ചെങ്കിലും ഗ്രീഷ്മ അറിയില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. കുപ്പിയിലെ സ്റ്റിക്കറും അടപ്പിന്റെ ചിത്രവുമെല്ലാം ആവശ്യപ്പെട്ടെങ്കിലും മറ്റൊരു കുപ്പിയിൽ ഒഴിച്ചാണ് മരുന്ന് നൽകിയത് എന്നും തെളിവൊന്നുമില്ല എന്നും പറഞ്ഞു.
എന്നാൽ സ്റ്റിക്കർ ഇളക്കി മാറ്റിയെന്നും കുപ്പി അമ്മ കഴുകി വെച്ചുവെന്നും നേരത്തെ പറഞ്ഞിരുന്നല്ലോ എന്ന ചോദ്യത്തിനും വ്യക്തമായ മറുപടി നൽകിയില്ല. അമ്മയാണ് തനിക്ക് മരുന്ന് തരുന്നത് എന്നും മരുന്നിന്റെ പേര് അറിയില്ല എന്നും പറഞ്ഞ് മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുകയും ചെയ്തു. ഇതും ഷാരോണിന്റെ വീട്ടുകാരെ സംശയത്തിലേക്ക് നയിച്ചു. ഷാരോണിന്റെ കൊലപാതകത്തെക്കുറിച്ച് ബന്ധുക്കൾ സംശയമുയർത്തിയതോടെ പെൺകുട്ടി പലരോടും ആത്മഹത്യാ ഭീഷണി മുഴക്കി. തന്നെ തെറ്റുകാരിയാക്കാൻ ശ്രമിച്ചാൽ താനും മരിക്കുമെന്നായിരുന്നു ഭീഷണി. താൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലെന്ന് ഷാരോണിന്റെ കുടുംബക്കാരോട് കരഞ്ഞുകൊണ്ട് പറയുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.